So hello guys, welcome back to new video. അപ്പോൾ നമ്മളെല്ലാ കുഞ്ഞിനെ നമ്മൾ time കയറ്റി പറത്തിക്കാണ്. അപ്പോൾ ഇത് നമ്മളെ വെട്ടുപ്രാവാണ്, സാധാരണ വെട്ടിടുന്ന പ്രാവാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, അവിടെ നിന്നോളൂ. അപ്പോൾ നമ്മളെ കുഞ്ഞിനെ അത്യാവശ്യം നല്ല ടൈം കയറ്റി പറത്തിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഡ്രൈവർ പ്രാവായിട്ട് യൂസ് ചെയ്യുന്ന പ്രാവ്. അപ്പോൾ ഇതെപ്പോഴും നമ്മൾ കാണിക്കുന്ന പ്രാവാണ്. അപ്പോൾ ഇതിനെ നമുക്കിനി അവായ്ക്കൂട്ടിലേക്ക് ഇടാം.
When star falls into the sky and
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ കുഞ്ഞ്. അപ്പോൾ ഈ കുഞ്ഞിനാണ് നമ്മൾ ടൈം കയറ്റി പറത്തിക്കുന്നത്. അപ്പോൾ ഇതൊരു 4 കള്ളിയായിട്ടുണ്ട് ഈ പ്രാവ്. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വന്നത്. ചിറകൊക്കെ വൈറ്റിലാണ്. അത്യാവശ്യം നല്ല കണ്ണാണ്. അപ്പോൾ വാലും ചിറകും വെള്ളയില അല്ല ബ്ലാക്കിലാണ്. അപ്പോൾ ഇതിനെ നമുക്ക് അവായ്ക്കൂട്ടിലേക്ക് ഇടാം.
story, baby, don't be sorry for me.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പ്രാവിനെ വെള്ളം കൊടുക്കണം. അപ്പോൾ വെള്ളം കൊടുക്കുന്ന ഒരു 12 ml സിറിഞ്ചിൽ ഒരു 5 ml ആണ്. അപ്പോൾ ഇത് നമുക്കിനി പ്രാവിന് വെള്ളം അടിച്ച് കൊടുക്കാം.
Could I just perfect story?
അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവിനൊക്കെ വെള്ളം അടിച്ചു കൊടുത്ത് ഒരു 2 മിനിറ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി പ്രാവിനെ പറത്തിക്കണം. അപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഇതുവരെ എറളാടനോ പരുന്തിനോ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇനി നമുക്കൊന്ന് പ്രാവിനെ വിടാം.
I swear perfectly, is this really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story. You said you're running for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story.
അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവിനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ പ്രാവ് നല്ല ഫോമിൽ തന്നെ പറക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ പറന്ന് വരുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ പ്രാവ് നല്ല ഹൈറ്റ് കയറി വരുന്നുണ്ട്. അപ്പോൾ വിട്ടപാട് തന്നെ പെട്ടെന്ന് തന്നെ കയറുന്നുണ്ട്.
You said you're running from me.
അപ്പോൾ ഗൈസ്, അത്യാവശ്യം ഹൈറ്റിൽ തന്നെയാണ് പ്രാവ് പറക്കുന്നത്. അപ്പോൾ കുറച്ച് നേരമായി പ്രാവ് പറക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഫോമിൽ തന്നെയാണ് പറക്കുന്നത്, കളത്തൊന്നും പോയിട്ടൊന്നുമില്ല. സാധാരണ വിട്ടപാട് തന്നെ ഒരു 5 മിനിറ്റോട് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് പോകുന്നതാണ് കളത്തുനിന്ന്. എന്താണെന്നറിയില്ല, പ്രാവ് കളത്തുനിന്ന് തന്നെ രണ്ടായിട്ടും പറക്കുന്നുണ്ട്. എന്നാൽ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയാവില്ല. അപ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ എന്തായാലും നല്ല ഹൈറ്റിലാണ് പ്രാവ്. അപ്പോൾ പ്രാവ് പറക്കുന്ന ഒരു ഹൈറ്റിൽ പറക്കുന്നുണ്ട്, ഒരു മീഡിയത്തിൽ. അപ്പോൾ എന്തായാലും അതിൽ പറന്നോട്ടെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
Star falls into the sky. The summer was a lie, going to the end of time. I can see the deadlight, eyes were perfectly. Is it really the end?
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ പ്രാവ് കയറിയിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല ഫോമിലാണെന്ന്. അപ്പോൾ നല്ല പൊട്ട് കയറി പറക്കുന്നുണ്ട്. അപ്പോൾ സൂം ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ ക്ലാരിറ്റി കുറയുന്നുണ്ട്, അതുകൊണ്ടാണ് സൂം ചെയ്യാത്തത്. അപ്പോൾ അത്യാവശ്യം നല്ല പറക്കുന്നുണ്ട് പ്രാവ്.
For me, but I'm finished for our story. Baby, don't be sorry for me.
അപ്പോൾ ഗൈസ്, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ പ്രാവിനെ കാണുന്നില്ല. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ പറന്ന് കഴിഞ്ഞാൽ പ്രാവ് മിസ്സാവേണ്ടതാണ്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് നേരം നമ്മളെ കളത്തിൽ തന്നെ പറന്നിട്ട് പിന്നെ പോയതാണ്. വേറെ മിസ്സായതൊന്നും ആയിരിക്കില്ല, ലോങ് അടിക്കാൻ പോയതാണ് പ്രാവ്. അപ്പം ഇതുവരെ വന്നില്ല, കുറച്ച് നേരമായി. അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവ് അതാ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അത്രയും നല്ല ഹൈറ്റിലാണ് പ്രാവ് പറക്കുന്നത്. അപ്പോൾ വീണ്ടും ഓല് ലോങ് അടിക്കാൻ പോവാണെന്ന് തോന്നുന്നുണ്ട്. ഇല്ല, നമ്മളെ കളത്തിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സൂം ചെയ്യുന്നതനുസരിച്ച് ക്ലാരിറ്റി കുറയുന്നുണ്ട്. അപ്പോൾ ഞാൻ സൂം ഔട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഹൈറ്റിലാണ് പ്രാവ് എന്ന്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ്. നമുക്ക് ക്യാമറയിൽ പറ്റുന്ന രീതിയിൽ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് പ്രാവുള്ളത്. എന്തായാലും അതുപോലെ പറക്കട്ടെ, അവിടുന്ന് നല്ല ലോങ് അടിക്കുന്നുണ്ട് പ്രാവ്. അപ്പോൾ ഗൈസ്, ഇതുവരെ പ്രാവ് താന്നിട്ടൊന്നുമില്ല, അതേ ഫോമിൽ തന്നെ ഹൈറ്റിൽ തന്നെ പറക്കുന്നുണ്ട്. അപ്പോൾ ഇവർ കളത്തിലേക്ക് വന്നതാണ്. അപ്പോൾ വീണ്ടും ഇവർ ഇനി ലോങ് അടിക്കാൻ പോകുന്നുണ്ട്. ക്യാമറ മനസ്സിലാവും കണ്ടാൽ. അങ്ങോട്ട് പോയിട്ടുണ്ട് പ്രാവ്. അപ്പോൾ ഗൈസ്, ഇതിപ്പോൾ നല്ല ടൈം കയറി പറക്കുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവർ നല്ല ഫോമിൽ തന്നെ ഹൈറ്റ് പറക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ടൈം കിട്ടുമെന്ന് വിചാരിക്കുന്നത്. പറയാൻ പറ്റൂല, പ്രാവിൻ്റെ ഇതാണ്, അതുകൊണ്ട് പ്രാവ് എപ്പം വേണേൽ ഇറങ്ങാം. അതുകൊണ്ട് ഇവർ എന്തായാലും ലോങ് അടിച്ച് പറക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, സമയം വെച്ചിട്ടുണ്ടെങ്കിൽ 40 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ 1 മണിക്കൂറാവാൻ പോകുന്നുണ്ട്. ഇപ്പോഴും പ്രാവ് നല്ല ഫോമിൽ തന്നെയാണ് ഹൈറ്റ് പറക്കുന്നത്. കണ്ടാൽ മനസ്സിലാവും. നിങ്ങൾക്കൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, നമ്മളെ സ്ഥലത്തൊക്കെ ഇരുടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ അവായിക്കുട്ടീൻ്റെ മുകളിൽ ബൾബ് സെറ്റ് ചെയ്യണം. അപ്പോൾ ബൾബ് ഇട്ട് കൊടുക്കുന്നില്ല, അപ്പോൾ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
Baby, don't be sorry for me. Gonna just perfect story. You said you were running for me, but I managed for love story. Baby, don't be sorry for me. Gonna just perfect story.
അപ്പോൾ ഗൈസ്, നമ്മളെ ബൾബൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പ്രാവ് ഇപ്പോൾ നല്ലോണം പറക്കുന്നുണ്ട്, ലോങ് അടിച്ച് വരികയാണിപ്പോൾ, നല്ല ഹൈറ്റിലാണ്. നിങ്ങൾക്കൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, മാക്സിമം സൂം ചെയ്ത് തരാം. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് പ്രാവുള്ളത് രണ്ടെണ്ണം. അപ്പോൾ നല്ല ലോങ് അടിക്കുന്ന പ്രാവാണിത്. അപ്പോൾ ഡ്രൈവർ പ്രാവാണ് ലോങ് അടിക്കുന്നത്, കുഞ്ഞൻ ലോങ് അടിക്കുന്ന കുഞ്ഞനല്ല. പക്ഷേ ഡ്രൈവർ പ്രാവിൻ്റെ വയ്യ അങ്ങ് പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രൈവർ പ്രാവാണ് എൻ്റെ. പക്ഷേ മാക്സിമം എല്ലാവരും കുഞ്ഞന്മാരെ ചുറ്റിക്കുമ്പോൾ ലോങ് അടിക്കുന്ന ഡ്രൈവർ പ്രാവിൻ്റെ കൂടെ ഇടല്, കളത്തിൽ തന്നെ പറക്കുന്ന ഡ്രൈവർ പ്രാവിൻ്റെ കൂടെ ഇടണം. അപ്പോൾ ഗൈസ്, നമ്മളെ സമയം വെച്ചിട്ടുണ്ട് 52 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറാവാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓല് പറക്കട്ടെ. അപ്പോൾ ഗൈസ്, പ്രാവ് ഇറങ്ങാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആകാശം കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം ഇരുടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവര് ഇറങ്ങാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവ് ഇപ്പോൾ ഒരു മണിക്കൂറായി പറക്കുന്നത്. അപ്പോൾ ഇനി പറക്കുമെന്ന് തോന്നുന്നില്ല, ഇരുടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ പ്രാവിനെ ഇറക്കാൻ നോക്കാം ലൈറ്റ് ഇട്ടിട്ട്. അപ്പോൾ ഒരു ചെക്കനാണ്, അപ്പോൾ ഇവനാണ് വീഡിയോ എടുക്കൽ. അപ്പോൾ അവനിപ്പോൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പ്രാവിനെ പെട്ടെന്ന് ഇറക്കണം. അപ്പോൾ എന്തായാലും ഇനി രാത്രിയൊക്കെ ആവാൻ നിൽക്കുന്നില്ല, ഓവർ രാത്രിയായിട്ട് വെറുതെ പ്രാവ് മിസ്സാവണ്ട. അതുകൊണ്ട് നമ്മളെ വെട്ടുപ്രാവിനൊക്കെ കാണിച്ചിട്ട് ഇറക്കാൻ പോവാണ്.
Deadlight, eyes were perfect. Is this really the end? Just like a stranger, so far away from me. You said you were running for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story. You said you were running for me, but I
അപ്പോൾ ഗൈസ്, നമ്മളെ ഈ കുഞ്ഞിനെ നമ്മൾ ട്രെയിനിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ട്രെയിൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ മേലെ ഒരു ഐക്കൺ കാണാം. അപ്പോൾ ആ ഐക്കൺ തൊട്ടുണ്ടെങ്കിൽ നമ്മളെ പാർട്ട് പാർട്ടായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതിൽ കുഞ്ഞന്മാരെ ട്രെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ കുഞ്ഞന്മാരെ ട്രെയിൻ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ ചുറ്റിക്കുന്ന രീതി നമ്മൾ അപ്ലോഡ് ചെയ്തില്ല, അത് നമുക്ക് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ശരിയായ രീതിയിൽ ചുറ്റിക്കുന്നത്.
അപ്പോൾ നമ്മളെ പിന്നിട്ടത് കൊണ്ട് എന്തായാലും ധൈര്യത്തോടെ ആ വായ്ക്കൂടിൻ്റെ മുകളിലേക്ക് ഇടാം. അപ്പോൾ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് പ്രാവിനെ. അപ്പോൾ നേരത്തെ ഒരു പിന്നിട്ട പ്രാവിനെ കാണിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ തുണയാണിത്. അപ്പോൾ ഇത് വാല് പോയതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ പോയിന്ന്. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാല് തൊഴിഞ്ഞു പോയത്. അപ്പോൾ നല്ല പടച്ചിലാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത് കാരണം തൊഴിഞ്ഞു പോകാനുള്ളത്. പിന്നെ ഇത് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ കണ്ണിയാണ്. കണ്ടാൽ മനസ്സിലാവും, ഒരു കണ്ണ് ചുവപ്പ് ഒരു കണ്ണ് കറുപ്പുമാണ്. അപ്പോൾ ഇനി നമുക്കിനി ആ വായ്ക്കൂട്ടിലേക്ക് ഇടാം. അപ്പോൾ ഗൈസ് അതേപോലെയുള്ളൊരു പ്രാവാണിത്. അപ്പോൾ ഈ കുഞ്ഞിന് വാലൊക്കെ പോയിണ്ടായിരുന്നു, അത് താനേ തൊഴിഞ്ഞതാണ്, മോൾട്ടിങ് സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ നല്ല ആരോഗ്യ പ്രശ്നമുണ്ട്, ബ്ലേഡ് പോലെയാണ് അടിയിലുള്ളത്. അപ്പോൾ ഈ കുഞ്ഞിനെ നമുക്ക് ആ വായ്ക്കൂട്ടിലേക്ക് ഇടാം.
Daylight, eyes were perfect. Is it really the end? Just like a stranger, so far away.
അപ്പോൾ ഗൈസ് നമ്മളെ പ്രാവുകളൊക്കെ അത്യാവശ്യം താന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇറങ്ങാനുള്ള ഒരു ഇതിലാണ് ഓല് താന്നുന്നത്. അപ്പോൾ എന്തായാലും ഇരുടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെട്ടുപ്രാവിനൊക്കെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെട്ടുപ്രാവൊക്കെ നിലത്ത് കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞാതാ വൈക്കൂടിൻ്റെ മുകളിൽ നിൽക്കുന്നത്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ ഇറങ്ങാനുള്ളൊരു ടൈം ആകുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഇറങ്ങും. ഇപ്പോൾ തന്നെ പറന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം താന്നിട്ട് തന്നെയാണ് പറക്കുന്നത്. അപ്പോൾ ഗൈസ് നമ്മളെ പ്രാവ് അത്യാവശ്യം നല്ലോണം താന്നിട്ട് തന്നെ പറക്കുന്നുണ്ട്. അപ്പോൾ ഒരുമാതിരി പറക്കലാണ് ഇപ്പോൾ പറക്കുന്നത്. അപ്പോൾ തെങ്ങിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പറക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലാൻഡിങ്ങിനുള്ള ടൈം ആയിട്ടുണ്ട് അവർക്ക്, അതുകൊണ്ടാണ് ഇങ്ങനെ പറക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൽ ഇറങ്ങുമ്പോൾ കാണാം. അപ്പോൾ ഗൈസ് നമ്മളെ പ്രാവ് അതാ അത്യാവശ്യം ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞൻ എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഡ്രൈവർ പ്രാവ് അതാ ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ഡ്രൈവർ പ്രാവൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എത്ര സമയം നോക്കിയിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂറും 9 മിനിറ്റും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 1 മണിക്കൂറും 19 മിനിറ്റും പറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 മിനിറ്റ് ബാക്കിലാണിത്. അപ്പോൾ എന്താണെന്നറിയൂല, പ്രാവ് ടൈം കയറി പിന്നെ ടൈം കുറഞ്ഞ് വരികയാണ്. എങ്ങനെയാണെന്നറിയൂല, പ്രാവ് ഇങ്ങനെ ടൈം ഒരുമാതിരി ആക്കുന്നുണ്ട്. അത് അറിയുന്നവരെന്തായാലും കമൻറ്റ് ഇടുക. എല്ലാവരും പറയുന്നുണ്ട് ചിറകൊക്കെ വലിച്ചു ഊരിയിട്ട് പുതിയ ചിറക് വലിച്ച് ഒപ്പിക്കുന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കണം. അപ്പോൾ ഇപ്പോൾ വേറെ ഒരാളും പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ Parava സീസണല്ല, പറത്തുന്ന സീസൺ അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറത്തുന്ന സീസൺ അല്ല എന്നറിയാം ബ്രോ, അതുകൊണ്ട് പറത്താതിരിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഒരു വീഡിയോ ഇടണ്ടേ, അതുകൊണ്ടാണ് പറത്തുന്നത്.
അപ്പോൾ എന്തായാലും നമ്മളിനി വെട്ടുപ്രാവിനൊക്കെ നമ്മൾ മറ്റേ കൂട്ടിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ ഇനി നമ്മളെ പറന്നിറങ്ങിയ പ്രാവ് വെറുതെ ഇങ്ങനെ തെണ്ടി തിരിയണ്ട. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ പറന്നിറങ്ങിയ പ്രാവിനെ അവയക്കൂട്ടിലേക്ക് തീറ്റ വെച്ച് കൊടുത്തിട്ട് കൂട്ടിലേക്കാക്കണം. അപ്പോൾ നമ്മളെ വെട്ടുപ്രാവിന് എന്തായാലും ചിറക് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അത്യാവശ്യം നല്ലോണം പറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിറക് വെട്ടി കൊടുക്കണം വീണ്ടും. അപ്പോൾ ഗൈസ്, നമ്മളെ അവായിക്കൂട്ടിലുള്ള കുഞ്ഞന്മാർക്ക് നമ്മൾ തീറ്റ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞന്മാർ തീറ്റ തിന്നുന്ന കണ്ടിട്ട് നമ്മളെ പറന്നിറങ്ങിയ പ്രാവ് അവായിക്കൂട്ടിൻ്റെ മുകളിലോട്ട് വന്നോളൂ. അപ്പോൾ നമുക്ക് ഈറ്റങ്ങൾക്ക് തീറ്റ വെച്ച് കൊടുക്കാം.
You said you were running for me, but I managed for our story. Baby, don't be sorry for me. Gonna just perfect story.
അപ്പോൾ ഗൈസ്, നമ്മൾ തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ള അവായിക്കൂണ്ടിൻ്റെ മുകളിലുള്ള ഒരു കുഞ്ഞിനെ നമുക്ക് അടിയിലേക്കാക്കണം. അപ്പോൾ അത് ഇറങ്ങാൻ നോക്കുന്നുണ്ട്, എവിടെയാണ് ഓട്ടാന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ അവായിക്കൂട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കുക.
When star falls into the sky, and summer was a lie, going to the end of time, I can see the deadline. I swear perfectly, is it really?
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളെ കുഞ്ഞിനെ അവായിക്കൂട്ടിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ രണ്ട് പ്രാവുകളും കൂടിയേ ഉള്ളൂ അവായിക്കൂട്ടിൻ്റെ ഉള്ളിലേക്കാക്കാൻ. അപ്പോൾ അതും കൂടി പെട്ടെന്ന് ചെയ്യാം.
But I managed for our story. Baby, don't be sorry for me. Gonna just perfect story.
അപ്പോൾ ഗൈസ്, നമ്മളെ ഡ്രൈവർ പ്രാവ് നമ്മളെ അവായിക്കൂട്ടിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മളെ വെള്ളപ്രാവും കൂടിയേ ഉള്ളൂ, അതും കൂടി നമ്മളെ അവായിക്കൂടിയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് മുകളിലത്തെ ഡോറ് തുറന്നു കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ വെള്ളപ്രാവ് നമ്മളെ അവായിക്കൂട്ടിൻ്റെ മുകളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം എടുത്തിട്ടുണ്ട് പ്രാവ് വരെ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഡ്രൈവർ പ്രാവിനെ അവായിക്കൂട്ടിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈറ്റങ്ങ് വിശക്കുന്നുണ്ടാവും, അതുകൊണ്ട് തീറ്റക്ക് ഒരുമാതിരി കളി കളിച്ചപ്പോൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വെള്ളപ്രാവ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓല് രണ്ടാളും ഇനി തിന്നോട്ടെ. അപ്പോൾ ഇനി അടുത്തൊരു പർട്ടിക്കുലർ വീഡിയോയിൽ കാണുന്നവരെ ബൈ.
When star falls into the sky, then summer was a lie.